ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് പറയാറ്.
തീർച്ചയായും.
അപ്പോൾ ഫസലും എങ്ങനെയാണ് പാർട്ട്ണറെ തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനൊരു കാരണം ഉണ്ടാവുമല്ലോ?
തീർച്ചയായും ഒരു പാർട്ണർ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കില്ലാത്ത കഴിവ് അയാൾ വേണം, എന്നാലേ Business സക്സസ് ആവുള്ളൂ. ഒരു ബിസിനസ്സിന് വേണ്ട കാര്യങ്ങൾ, ഓപ്പറേഷൻ കാര്യങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ മാർക്കറ്റിംഗ് സൈഡ് അപ്പുറത്തെ സൈഡും അറിയണം. എന്നെ സംബന്ധിച്ച് മാർക്കറ്റിലാണ് കൂടുതൽ എനിക്ക് താല്പര്യം. ഞാൻ മാർക്കറ്റ് സൈഡ് കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യാറ്. ഇതിൻ്റെ മുമ്പത്തെ കമ്പനികളും പല കമ്പനികളും മാർക്കറ്റിംഗ് ഏരിയകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷനിൽ അത്യാവശ്യം കഴിവ് കാര്യങ്ങൾ, ഓപ്പറേഷനിൽ കസ്റ്റമറെ ഡീൽ ചെയ്യാനും അതുപോലെ പർച്ചേസ് കാര്യങ്ങൾ, അത്യാവശ്യം ഫോൺ കോൾ കാര്യങ്ങൾ വരുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അവനെ കൊണ്ട് കഴിയും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ പാർട്ണറായിട്ട് ചൂസ് ചെയ്യാൻ വേണം.
ഫസലില്ലാത്തൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
തീർച്ചയായും.
ആ കഴിവിനാണ് അദ്ദേഹത്തിന് കൂടെ കൂട്ടുകയാണ്. രണ്ടുപേരും അപ്പോൾ ഒരുമിച്ച് ചേർന്നപ്പോൾ ഒരു റിതം വർക്കൗട്ടായി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, തീർച്ചയായും.